നമസ്കാരം. വയനാട്ടിൽ ഭീതി വിതച്ച കടുവയുടെ മരണമാണെന്ന് രാവിലെ നമ്മൾ കേൾക്കുന്നത്. നല്ല ഒരു ആശ്വാസം തോന്നുന്നു. കാരണം വയനാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇനി മനസ്സമാധാനത്തോടെ ഇറങ്ങി നടക്കാം. ഇന്നലെ വനമന്ത്രിക്കെതിരെ വലിയ ആക്രോശം ഉന്നയിച്ചവർ കടുവ ജീവിച്ചിരിക്കുമ്പോൾ വനമന്ത്രി പാടാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. അത് സ്വാഭാവികമായിട്ടും ഈ ജനങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അവരുടെ ജീവൻ അപകടത്തിലായിരിക്കുന്ന സമയത്ത് മന്ത്രി പോയി ആഹ്ലാദിക്കാൻ പോയി എന്നുള്ള ഒരു വിമർശനത്തിൽ നിന്നുണ്ടായതാണ്. ആ രീതിക്ക് മാത്രം എടുത്താൽ മതി. പക്ഷേ വന്യമൃഗശല്യം എന്നത് വളരെ ഗുരുതരമാണ് നമ്മുടെ കേരളത്തിൽ. പ്രത്യേകിച്ച് കടുവകളെ പോലെയുള്ള ആനകളെ പോലെയുള്ള ജീവികൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, ഇറങ്ങി നടക്കാൻ കഴിയില്ല. വയനാട് കാപ്പിത്തോട്ടമുണ്ട്, തേയിലത്തോട്ടമുണ്ട്, അതിലൊക്കെ പണിയെടുക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ജീവിതങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. അവരൊക്കെ എന്ത് ധൈര്യത്തിലാണ് പോയി ജോലി എടുക്കണേ, അല്ലെങ്കിൽ അതൊക്കെ എടുക്കുക? അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ തന്നെ മൊത്തത്തിൽ അവതാളത്തിലായി പോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ വയനാട് പോലെയുള്ള മലയോര മേഖലകളിലൊക്കെ അവിടെ ജോലി ചെയ്യുന്ന അവരുടെ തുച്ഛമായ വരുമാനത്തിലാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അവർ ആ വരുമാനമൊക്കെ നിലച്ചു പോയി കഴിഞ്ഞാൽ അവരെ കാത്തു സൂക്ഷിക്കേണ്ട, സാമ്പത്തികമായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിലേക്ക് എത്താണ്. ഗവൺമെന്റിന് സാധിക്കില്ല. ഇപ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് വളരെ ഒരു ദരിദ്രാവസ്ഥയിലാണ് നമ്മുടെ ഖജനാവും നമ്മുടെ സർക്കാരും, അല്ലെങ്കിൽ അബദ്ധത്തിലാക്കി എന്ന് പറയുന്നതാണ് ശരി. എന്ന് തന്നെ ആയിരുന്നാലും ആ വസ്തുത നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിലവിലുള്ള സാധാരണക്കാരുടെ ആ ഒരു സാമ്പത്തിക സ്രോതസ് ഇല്ലാതാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ആണ് സത്യമെന്നിരിക്കെ ഇത്തരത്തിൽ കടുവയോ പുലിയോ ഇനി അതല്ലെങ്കിൽ ആനയോ ഒക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആന ഏതെങ്കിലും വിധത്തിലൊക്കെ രക്ഷപ്പെടാമെന്ന് കരുതാം. പക്ഷെ പുലി അങ്ങനെയല്ല, കടുവ അങ്ങനെയല്ല. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ ദുരന്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വയനാട്ടിലുള്ളവർ കാപ്പിത്തോട്ടങ്ങളിൽ ജോലിക്ക് പോകുന്നില്ല, അതുപോലെ തേയില തോട്ടത്തിലേക്ക് കയറുന്നില്ല. കാരണം ഇതെവിടെയാണെന്ന് അറിയില്ലല്ലോ. ഇത് ഒരു കടുവയെ പോയിട്ടുള്ളൂ. സത്യത്തിൽ ഒരുപാട് കടുവകൾ അധികരിച്ചിട്ടുണ്ട്. ഈ ഒരു കടുവ കൊല്ലപ്പെട്ടു, അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് കരുതി കാത്തിരിക്കാതെ കടുവ, അതുപോലെ ആന, പന്നി അടക്കമുള്ള വനജീവികൾ എത്രയാണോ നമ്മുടെ നിലവിലുള്ള വനസമ്പത്തിന് അല്ലെങ്കിൽ അതിനുള്ളിലുള്ള വന സൗകര്യത്തിന് ആപ്റ്റായിട്ടുള്ളത്, അതൊഴികെ ബാക്കിയുള്ളതിനെ നശിപ്പിക്കാനോ നാട് കടത്താനോ ഉള്ള ഉത്തരവാദിത്വം വനവകുപ്പിനുണ്ട്. അതുപോലെ ആനയൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്, ഈ കടുവയൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കടുവയ്ക്ക് വനത്തിനുള്ളിൽ ഭക്ഷണമില്ലാത്തതാണ്. വനത്തിനുള്ളിൽ കടുവയ്ക്ക് കിട്ടേണ്ട ഭക്ഷണം മാനോ അല്ലെങ്കിൽ അതുപോലെ മുയലോ മറ്റോ ഒക്കെയാണ്. പക്ഷെ അവർക്ക് കിട്ടാനുള്ള സാധനങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭക്ഷണ ഒരു ശൃംഖല എന്നതിൽ ഏതെങ്കിലും ഒരു കണ്ണി മുറിയുമ്പോഴാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. വനത്തിനുള്ളിൽ അവർക്കുള്ള ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം വനപാലകർക്കാണ്. നിർഭാഗ്യവശാൽ വനത്തിനുള്ളിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല, അതുപോലെ നാട്ടുകാർക്ക് കടക്കാൻ പറ്റില്ല, പത്രക്കാർക്ക് കടക്കാൻ പറ്റില്ല. അതിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് ആർക്കും അറിയത്തുമില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ഈ വനപാലകർ എന്തെങ്കിലും ഇവർക്ക് ഭക്ഷണ സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ, ആനയ്ക്ക് തിന്നാനുള്ള മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കടുവയ്ക്ക് ഭക്ഷണമാകേണ്ട മാനുകളോ അല്ലെങ്കിൽ മുയലുകളോ അതുപോലുള്ള മറ്റ് കാട്ടുമൃഗങ്ങളുടെ ഭക്ഷണം അവിടെ ഉണ്ടോ? ഇതൊന്നും നോക്കി ഉറപ്പുവരുത്തേണ്ടെന്ന് യാതൊരു ഗ്യാരണ്ടി നമുക്കില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കി നടത്താൻ നമ്മളെ വനമന്ത്രി തയ്യാറാകണം. മീഡിയകളെയും മറ്റും ഒക്കെ നിയന്ത്രിതമായി വനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കണം. ഇതിന്റെ സത്യസ്ഥിതി, വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. പുറംലോകം അറിയും എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ ഈ വനപാലകർ അവരുടെ കാര്യങ്ങൾ ചെയ്തോളും. ഇപ്പോൾ വനനിയമം എന്നൊരു കാട നിയമം കൊണ്ടുവന്ന് ബാക്കിയുള്ളവരെ കൂടി പൂട്ടാനുള്ള പണിയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ സംശയിക്കപ്പെടേണ്ടതാണ്. ആ സാഹചര്യത്തിൽ ഈ വനം എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രു രാജ്യത്തെ പോലെയാണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറണം. ഈ ഒരു കടുവയിലൂടെ ആ അവസ്ഥ മാറുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനിയും കടുവകൾ ഇറങ്ങാം, ഇനിയും ആനകൾ ഇറങ്ങാം. സെക്രട്ടേറിയറ്റിൽ വരെ പന്നി എത്തിയ നിലയ്ക്ക് കാട്ടുപന്നികളും മറ്റു പന്നികളും ഒക്കെ ഇനി എല്ലാ സ്ഥലത്തും ഇറങ്ങാം. അതിന് ഒരു ഫെൻസിങ് കൊണ്ടൊന്നും കാര്യം നടന്നോളണമെന്നില്ല. ഉചിതമായ നടപടി മന്ത്രി ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നത് കേട്ടു, ഞാൻ വനമന്ത്രിയാണ്, വനം പരിസ്ഥിതി മന്ത്രിയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും വനത്തിനെയാണ് എനിക്ക് സംരക്ഷിക്കേണ്ടത്, മനുഷ്യരെ അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതല്ല, അതിനിപ്പുറത്തും കുറച്ച് മനുഷ്യരുണ്ട് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ആ വനത്തിൻ്റെതായ ചില ആവാസ വ്യവസ്ഥകളുണ്ട്. ആ ആവാസ വ്യവസ്ഥകൾ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ട്. അത് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വയനാട്ടിലെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും രക്ഷ മന്ത്രി ലക്ഷ്യം വെക്കും എന്ന് തന്നെ കരുതുന്നു.
Different angles. Don't forget to subscribe and support this channel.